അപ്പം നമ്മൾ എത്താറായി. ഇവിടെ വലിയൊരു പാറയുണ്ട്, പിന്നെ ഇവിടെ വലിയൊരു മരവുമുണ്ട്, ഇവിടെ ബെഞ്ചുണ്ട്.
അത്തി അത്തിമരാണ് കേട്ടോ അത്.
ആ അത്തിമരം.
നമ്മളുടെ പാറ അങ്ങനെ.
ഇവിടെ കുറച്ച് ബെഞ്ചുകളുണ്ട്. വലിയൊരു പാറ,
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ വാങ്ങിച്ച ഹെയർ ബാൻഡാണ്.
വലിയ പാറ. ഇനി നമ്മൾക്ക് ഈ സ്ലൈഡ് പോലത്തെ ഇതിലേക്ക് കയറണം. നമ്മളിപ്പോൾ ഏകദേശം എത്താറായി. ഇനി നമ്മൾക്ക് അത് കഴിഞ്ഞിട്ട് ഈ സ്റ്റെപ്സും കയറണം. അത് കഴിഞ്ഞാൽ നമ്മളുടെ ജെയിൻ ടെമ്പിൾ എത്തും. അപ്പം നമ്മൾ സ്റ്റെപ്പ് കയറുകയാണ്. നമ്മുടെ ജെയിൻ ടെമ്പിൾ എത്താറായി. ഇനി പാറയൊക്കെ നമ്മൾ കയറണം.
ഇനി എനിക്ക്
ഞാൻ ഇങ്ങനെ ഈ ഇതിൽ കൂടെ കയറാൻ പറ്റുമോ? അപ്പം നമ്മൾ എങ്ങനെ ഇതിൽ കൂടെ കയറാം?
ആ.
നമുക്ക് നമ്മൾ ഭയങ്കര ഉയരത്തിലാണ്.
ഇതാണ്
ജെയിൻ ടെമ്പിൾ. ഇത് ചെറിയൊരു ജെയിൻ ടെമ്പിളാണ്. ഇവിടെ കുറേ തുമ്പികളും പൂമ്പാറ്റയും കുറേ ഒക്കെ ഉണ്ട്.
ആയിരത്തി മുന്നൂറ് വർഷം പണി കഴിപ്പിച്ച ടെമ്പിളാണ്.
അതെ, ഇത്രയും കാലമായിട്ട് ഇത് ഇവിടെയുണ്ട്. അപ്പൊ നമുക്ക് ആ വഴിയോട്ട് പോവാം.
നടക്ക്.
നമുക്ക് നമുക്ക് ഈ വെള്ളി പാറയുടെ മുകളിലോട്ട് കയറിയിട്ട് ജെയിൻ ടെമ്പിളിന്റെ ഉള്ളിലേക്ക് അവിടേക്കാണ് പോവാം.
ബാക്കി ഭാഗം.
ഇതാണ് ജെയിൻ ടെമ്പിൾ. ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ നമ്മൾ വളരെ ഉയരത്തിലാണ്, വളരെ ഉയരത്തിലാണ് ഈ ടെമ്പിൾ.
അതൊരു കുളമൊക്കെ ഉണ്ടല്ലോ.
അത് അവിടെ ചെറിയൊരു കുളമുണ്ട്, അടിയിൽ കുറച്ച് ചെടികളും
ആ, ഇത് കൂടെ വഴിയുണ്ട് അടിക്ക്.
ആ അടിയിലേക്ക് ഇതിൽ കൂടെ വഴിയുണ്ട്.
ഇതിൽ കൂടെ
നമുക്ക് അടികൂടെ പോയി നോക്കാം.
അവിടെ ഒരു പോണ്ടുണ്ട്.
പോണ്ടുണ്ട് അവിടെ.
അവിടെ ഒരു ചെറിയ പോണ്ടുണ്ട്.
ഇനി നമുക്ക് താഴെ ആ വഴി കൂടെ നമുക്ക് താഴേക്കൊന്ന് ഇറങ്ങി നോക്കാം. ആ പോണ്ടിൻ്റെ അവിടേക്കൊക്കെ ഇവിടെ കൂടുതൽ തുമ്പികളുണ്ട്.
ഇവിടെ വേണ്ടി വരും.
ഇന്നലെ ഞങ്ങളൊരു അമ്പലം കാണാൻ പോയിണ്ടായിരുന്നു.
അതാണ് ഇവിടെ തുമ്പിയും ബട്ടർഫ്ലൈസും.
അവിടെ ഇതുപോലെ കുറേ തുമ്പികളായിരുന്നു. ഇതിൻ്റെ ഉള്ളില് ഇങ്ങനെയാണ്.
ഒരു ഉള്ളിൽ ഓപ്പൺ സ്പേസ് ആണ്. ഇതൊരു ജസ്റ്റ്
ആ അതെ,
ഒരു വാ
ഇവിടെ കൂടുതൽ തുമ്പികൾ.
അമ്മ പിന്നെ കറങ്ങുവാ.
അപ്പൊ നമ്മള് സൈഡത്തെ വഴിയിലെത്തിയിട്ടുണ്ട്.
ഓഹോ
ഇവിടെ ഭയങ്കര വലിയ ജയൻ്റാണ്. ജയൻ്റ് എന്ന് പറഞ്ഞാൽ ജയൻ്റ്. അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പോയി എനിക്ക് പേടിയാവുക. ഇതിൻ്റെ ഇടയിലൊക്കെ പാമ്പുണ്ടാവും, പേടിയാവുക. ഇത് ഒരു ഗുഹ പോലെയുണ്ട്.
ഓ
ഇതൊരു ഗുഹ ചെറിയ എവിടെയുണ്ട്, ചെറിയൊരു ഗുഹയുണ്ട്. മുകളിൽ കൂടെ സൈഡിലേക്ക് നോക്കുമ്പോൾ എനിക്ക് പേടിയാവുക. അയ്യോ, ഇത്രയൊക്കെ ഞാൻ നമ്മൾ ഇറങ്ങണം.
ഇങ്ങനെ ചരിച്ച് കാല് വെക്ക്, ഇങ്ങോട്ട് ഈ കാല് വെക്ക്. ആ നെക്സ്റ്റ്.
ഓക്കെ, നമ്മൾ ചെരിഞ്ഞിട്ട് ഇറങ്ങുകയാണ്.
അപ്പോൾ നമുക്ക് പേടിയാവില്ല ഇങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞിറങ്ങുമ്പോൾ.
ആ പോണ്ടിൽ മീനുണ്ടെന്ന് തോന്നുന്നു.
അവിടെയൊക്കെ ചില കൊത്തുപണികൾ.
ഇവിടെയൊക്കെ ഈ പാറയിൽ തന്നെ ഒരു സ്റ്റാച്ചു ഇങ്ങനെയുണ്ട്. ഒരു മനുഷ്യൻ്റെ, ചെറിയ മനുഷ്യൻ്റെയും ഒരു മനുഷ്യൻ ഇരിക്കുന്നതും.
ഇത്
ഇവിടെയൊക്കെ കുറേ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ കാണുന്നത്.
മനുഷ്യനല്ല, ബുദ്ധൻ.
It's wonderful എന്ന് പറ കാത്തു.
It's real wonderful. ചെരിഞ്ഞിട്ടിറങ്ങുക, അപ്പൊ പേടി മനസ്സിലാവില്ല. ചെരിഞ്ഞിട്ടിറങ്ങ.
എങ്ങനെയുണ്ട് കാതറ്?
എങ്ങനെയുണ്ട് അത് നോക്ക്.
അതിൽ കൂടെ നിങ്ങൾക്ക് അതില് നിങ്ങൾ കയറിയോ?
അയ്യോ,
Wait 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 wait.
വീഴും. അപ്പൊ ഇവിടെ കൊറേ അപ്പൊ അവിടെ പോണ്ടിൽ മീനുണ്ടെന്ന് തോന്നുന്നുണ്ട്.
ആ ആക്ച്വൽ ടെമ്പിൾ.
നമുക്ക് ആ പോണ്ട് വരെ ഒന്ന് പോയി നോക്കാം. ഇവിടെ ചെറിയ ഗുഹയാണ് കേട്ടോ. അവിടെ ആ വാതിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്. അതൊരു ഗുഹയാണ്.
അതിന്റെ ഉള്ളൊന്ന് കാണിച്ചു കൊടുക്ക്.
ഇത് പണ്ട് പണ്ടുണ്ടാക്കിയ ഒരു ഇതാണ്.
ആ, എന്നാ പിന്നെ
അതിൻ്റെ ഉള്ളില് കല്ലും കൊണ്ടുണ്ടാക്കിയ സ്റ്റാച്ചു ഉണ്ട്. ഇതിപ്പോ പൂട്ടിയിട്ടിരിക്കുകയാണ്.
വാ,
ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ചെറിയ വഴിയുണ്ട്. അങ്ങോട്ട് നമ്മൾ പോകുന്നില്ല. നമുക്ക് പോണ്ടിൻ്റെ അവിടേക്കൊന്ന് പോവാം.
അതന്നെ കൂട്ടിയ പിന്നെ
വാ, അടിപൊളി.
വാവ്, നല്ല ഭംഗിയുണ്ട്.
സ്റ്റെപ്പ് കയറി എടുക്ക്.
സ്റ്റാച്ചുവിനെയൊക്കെ കാണാൻ നല്ല ഭംഗി.
മോണിമെന്റ്.
വാ, പൂവൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ കൂടെ ഇങ്ങനെ അടുക്കി വെച്ചത് കാണാൻ നല്ല രസമുണ്ട്. ഈ കല്ല് ഇങ്ങനെ കല്ല് ഒരു വലിയ പാറ ഇങ്ങനെ വെച്ചിട്ട് അത് ഷേപ്പാക്കി ഒരു കൂടെ ഒരു അമ്പലം പോലെ ആക്കി എടുത്തപ്പോൾ നല്ല രസമുണ്ട് അത്. ആ പൂട്ടിയിട്ട വാതിലിൻ്റെ ഉള്ളിലൊക്കെ നിറച്ച് ഭംഗിയുള്ള സ്റ്റാച്ചു ആണ്.
അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്ക്.
കേറാൻ
ടെമ്പിൾ പപ്പ, ടെമ്പിൾ എന്താ കയറി നോക്കാം അതിൻ്റെ ഉള്ളിൽ.
ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് വാതിലിൻ്റെ ഉള്ളിൽ കൂടെ കാണാൻ പറ്റുള്ളൂ.
വേണ്ട ചേച്ചി, അവിടെ നിന്നാൽ മതി. ആരൊക്കെ പൂജിക്കുന്ന സ്ഥലങ്ങളാണ്.
ഇവിടെ നിന്നാൽ മതി, ഇവിടെ നിന്നാൽ മതി.
നമ്മൾ ചെരുപ്പിട്ട് കേടാക്കാൻ പറ്റില്ല.
ഇനി നമുക്ക് ഇറങ്ങിയിട്ട് പോണ്ടൊന്ന് നോക്കാം.
ഏ, ഓപ്പണ
ചേച്ചിയും നമ്മളെല്ലാവരും മാത്രം.
പണ്ട് കാലത്തെ ലിപി ലിപിയാണിത്.
കണ്ട, ഇതൊക്കെ നിങ്ങൾ
ഇതൊക്കെ
ഇതിനെക്കുറിച്ച്
പഠിക്കുന്ന അക്ഷരങ്ങളല്ല.
പണ്ട് കാലത്തെ പണ്ട് പണ്ട് കാലത്തെ ആൾക്കാർ കല്ലിലായിരുന്നു എഴുതുന്നത്.
പോയി നോക്ക്.
പണ്ട് പേപ്പറൊന്നും ഉണ്ടായിരുന്നില്ല.
ഇതാ ഈ പില്ലറിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
അതെ, പണ്ട് ഈ പേപ്പറും പെൻസിലും ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഈ പാറയിലൊക്കെ നമുക്ക് എഴുതാൻ പറ്റുമല്ലോ, അങ്ങനെ എഴുതാൻ പറ്റും. ഈ പാ ഈ കല്ല് കൊണ്ടുണ്ടാക്കി ഈ കല്ലും പാറയും കൊണ്ടൊക്കെ ഉണ്ടാക്കിയത് കൊണ്ടാണ് ഇത്രയും വർഷം ഈ അമ്പലം ഇവിടെ നിൽക്കുന്നത്.
നമ്മ ആദ്യമായിട്ടല്ലേ നമ്മൾ എന്നും പുറത്ത് പോയി വരുമായിരുന്നേ. നമ്മള് നമ്മൾ എത്ര പ്രാവശ്യം പുറത്ത് താമസിച്ചിട്ട്.
വളരെ ഫോർമലായിട്ട്.